നമ്മുടെ SSCന്റെ പുതിയ വെബ്സൈറ്റ് മുഖാന്തരം ഉടനടി പുതിയ നോട്ടിഫിക്കേഷൻ Staff Selection Commission ക്ഷണിക്കാൻ പോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും മിനിമം +2 ഉള്ള വനിതകൾക്കും പുരുഷന്മാർക്കും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ മിനിസ്ട്രീസിലേക്ക്, അതായത് Ministry of the External Affairs ഉണ്ടാവും, അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് the defence ഉണ്ടാവും, മിനിസ്ട്രി ഓഫ് the railway ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ കീഴിലായിട്ട് മിനിമം +2 ഉള്ളവരിൽ നിന്ന് വിളിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ഉടനെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ SSC newly launch ചെയ്തിട്ടുള്ള വെബ്സൈറ്റ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെങ്ങനെ രജിസ്റ്റർ ചെയ്യാം, നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ടാണെങ്കിലും അതുപോലെ തന്നെ അതായത് നിങ്ങളുടെ ഹാൻഡ് ഡിവൈസ് ഉപയോഗിച്ചാണെങ്കിലും കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണെങ്കിലും ലാപ്പ് ഉപയോഗിച്ചാണെങ്കിലും എങ്ങനെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാമെന്നുള്ള കാര്യം ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലഭിക്കും. അത് കണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. കാരണം രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ഇനിയുള്ള തസ്തികയിലേക്ക് SSCയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. പുതിയ രജിസ്ട്രേഷൻ നമ്പറൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതുണ്ടെങ്കിലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കൂ. ഈ ഒരു വെബ്സൈറ്റിലൂടെ മാത്രമേ അപേക്ഷിക്കാനും സാധിക്കത്തുള്ളൂ. സോ നേരെ താഴെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നോട്ടീസ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് വീണ്ടും സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ apply, admit card, answer key, result തുടങ്ങിയ ഇതാണ് ഓപ്ഷൻസ് ആണ് കാണുന്നത്. അതിൻ്റെ താഴെ വരികയാണെങ്കിൽ SSCന്റെ കലണ്ടർ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ SSCന്റെ കലണ്ടർ ഒന്ന് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അടുത്തതായിട്ട് വരുന്ന തസ്തിക ജൂനിയർ എഞ്ചിനീയർ ആണ്. അത് മിനിമം ഡിഗ്രി യോഗ്യതയൊക്കെ ഉള്ളൊരു തസ്തികയാണ്. അപ്പോൾ അത് 29 ഫെബ്രുവരിയിലാണ് വരുന്നത്. പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ, നമ്മുടെ +2 മിനിമം യോഗ്യതയുള്ള തസ്തിക, അത് ഏപ്രിൽ 2-ന് വരും. അതുപോലെ തന്നെ മെയ് മാസം 7-നാണ് മിനിമം 10th qualification ആയിട്ടുള്ള മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഹവിൽദാർ തസ്തിക വരുന്നത്. ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഇനി ആദ്യമായിട്ട് അതായത് ഈ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തത് 17-ാം തീയതിയാണ്. ഫെബ്രുവരി 17 മുതലാണ് ഈ വെബ്സൈറ്റ് ലൈവായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത്, അതായത് നിലവിൽ വന്നത്. അതിനുശേഷം ആദ്യമായിട്ട് SSCന്റെ കലണ്ടർ പ്രകാരം വരുന്ന തസ്തികയാണ് ഈ ജൂനിയർ എഞ്ചിനീയർ. അതാണ് ഇനി ഉടനെ ഫെബ്രുവരി 29-നായിട്ട് വരാനുള്ളത്. സബ് ഇൻസ്പെക്ടറും അതുപോലെ തന്നെ ഫേസ് 11-ന്റെ നോട്ടിഫിക്കേഷനും സ്കിപ്ഡ് ആണ്. അപ്പോൾ അത് ഇതിൻ്റെ ഇടയിൽ തന്നെ, അതായത് ഏപ്രിൽ മാസം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഏപ്രിൽ മാസമോ അതിന് അനുബന്ധിച്ചിട്ടുള്ള സമയത്തോ പ്രതീക്ഷിക്കാം. എന്തായാലും മിനിമം +2 യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയാണ് combined high secondary level examination. Minimum +2 ഉള്ളവർക്ക് വിവിധ കേന്ദ്ര സർക്കാരിൻ്റെ ജോലികൾ, അതായത് വിവിധ കേന്ദ്ര സർക്കാരിൻ്റെ ഇതിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരമാണത്. അത് ഉടനെ വരുന്നുണ്ട്. പിന്നെ മെയ് മാസമാകും നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫൊക്കെ വരുന്നത്. പിന്നെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലുണ്ട്, സ്റ്റെനോഗ്രാഫർ ഉണ്ട്, അതുപോലെ തന്നെ SSC GD constable August 27-നുണ്ട്. അപ്പോൾ അധികം അങ്ങോട്ട് പോകുന്നില്ല, അതൊക്കെ നമ്മൾ മുൻപേ ഡിസ്കസ് ചെയ്തതാണ്. ഈ കലണ്ടർ പ്രകാരം, അതായത് SSCന്റെ പുതിയ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്ത പ്രകാരം ഉടനെ വരുന്ന ജൂനിയർ എഞ്ചിനീയർ ആണ്. അതിനനുബന്ധിച്ച് തന്നെ നമ്മുടെ combined high secondary level examination minimum +2 ഉള്ളവർക്കുള്ളതും വരുന്നുണ്ട്. അതൊന്ന് അവെയർ ചെയ്ത് നിൽക്കുക. അതിന് ആ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾ SSCന്റെ പുതിയ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ചെയ്യാത്തവർ വളരെ പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കി ചെയ്യുക.